നമസ്കാരം. നേപ്പാളിലെ തെരുവീഥികളിൽ ഇപ്പോൾ അശാന്തമാണ്. ഒരു വലിയ സമരം അവിടെ നടക്കുകയാണ്. ആ സമരം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, വലിയ പ്രതിഷേധമാണ് അവിടെ നടക്കുന്നത്. രാജവാഴ്ച പുനഃസ്ഥാപിക്കണം, ഹിന്ദുരാഷ്ട്രം എന്ന പദവി തിരികെ നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധം നടക്കുന്നത്. ആയിരക്കണക്കിന് ആളുകളാണ് നേപ്പാളിലെ തെരുവീഥികളിൽ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്നത്. നേപ്പാളിലെ ഒരു മുൻ രാജാവാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ പ്രതിഷേധത്തിന് രൂപം നൽകിയിട്ടുള്ള അല്ലെങ്കിൽ ഈ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. എങ്കിലും നിരവധി സാധാരണക്കാർ, ആയിരക്കണക്കിന് സാധാരണക്കാർ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ തെരുവിലിറങ്ങുകയാണ്. നേപ്പാൾ ഭരണകൂടത്തിൻ്റെ ഒരു ചട്ടക്കൂട് തന്നെ മാറ്റണം, പഴയ നിലയിലേക്ക്, രാജവാഴ്ച എന്ന നിലയിലേക്ക് പോകണം, ഹിന്ദുരാഷ്ട്രം എന്ന പദവി തിരികെ നൽകണം എന്നൊക്കെയാണ് ഈ പ്രക്ഷോഭകരുടെ ആവശ്യം. എന്തായാലും ഇപ്പോൾ പ്രക്ഷോഭം പല ഘട്ടത്തിലും അക്രമാസക്തമാവുകയാണ്. രണ്ടോ മൂന്നോ ആളുകൾ മരിക്കുന്നത് വരെ എത്തിയിട്ടുണ്ട്. നിരവധി ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. നിലവിലെ ഭരണകൂടം ഈ സമരത്തെ വലിയ ജാഗ്രതയോടുകൂടിയാണ് നേരിടുന്നത്. നേപ്പാൾ ഇതിനു മുമ്പ് രാജഭരണം നിലനിന്നിരുന്ന രാജ്യമായിരുന്നു. രാജഭരണം എന്ന് പറഞ്ഞാൽ അത്ര കണ്ട് പുരാതനമായ രാജഭരണമൊന്നുമല്ല. പ്രാതിനിധ്യമുണ്ടായിരുന്നു. അവിടെ ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു, പാർലമെൻറ്റ് ഉണ്ടായിരുന്നു. അതിന് മേലെ ഇന്ത്യക്ക് പ്രസിഡന്റ് എന്ന പോലെ അവിടെ ഒരു രാജാവ് ഉണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അവിടുത്തെ നേപ്പാളിൻ്റെ ഒരു ഭരണ സംവിധാനം എന്നത്. പക്ഷേ അത് കമ്മ്യൂണിസ്റ്റുകളുടെ പതിറ്റാണ്ടുകൾ നീണ്ട സായുധ സമരത്തിനൊടുവിലാണ് അട്ടിമറിക്കപ്പെടുന്നത്. സായുധ സമരത്തിനൊടുവിൽ എന്ന് പറഞ്ഞാൽ സമാധാനം ആഗ്രഹിച്ച് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു സമൂഹത്തെ നിരന്തരം ഇങ്ങനെ കൊള്ളിവെപ്പും കൊലയുമൊക്കെയായി വലിയ രീതിയിൽ ഇവർ ശല്യപ്പെടുത്തുന്നു. ഇങ്ങനെ നീണ്ട ഏതാണ്ട് 16,000-ത്തോളം ആളുകൾ ഈ കലാപങ്ങളിൽ സായുധ സമരത്തിൽ മരിച്ചു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇങ്ങനെ മാവോയിസ്റ്റുകളുടെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ ഈ ആക്രമണത്തിൽ പൊറുതിമുട്ടിയിട്ടാകണം ഏറ്റവും ഒടുവിലായി ഒരു സമാധാന ശ്രമത്തിൻ്റെ ഭാഗമായി നേപ്പാൾ എന്ന രാജ്യം അതിനി ഹിന്ദു രാഷ്ട്രമാകണ്ട എന്ന ഒരു നിലപാടെന്നൊരു അജണ്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നിൽ വയ്ക്കുന്നു. മാത്രമല്ല, ജനാധിപത്യം പുനഃസ്ഥാപിക്കണം, രാജവാഴ്ച എടുത്തു കളയണം എന്നവർ പറയുന്നു. ഈ രണ്ട് നിബന്ധനകൾക്കും ഐക്യപ്പെട്ടുകൊണ്ട് നേപ്പാളിൻ്റെ ഭരണഘടന തന്നെ മാറ്റി എഴുതുന്നു. അവിടെ ഒരു ജനാധിപത്യ സംവിധാനം വരുന്നു. പിന്നീട് വർഷങ്ങൾ നീണ്ട കമ്മ്യൂണിസ്റ്റ് ഭരണത്തിനൊടുവിൽ ചില കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രാജഭരണം തിരികെ വരണം, ഹിന്ദുരാഷ്ട്രം എന്ന പദവി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരം നടക്കുന്നത്. ഇതിൻ്റെ കാരണമായി പ്രധാനമായും വിദഗ്ധർ വിലയിരുത്തുന്നത് ഇവിടെ രാജഭരണം മാറിയതിന് ശേഷം, ജനാധിപത്യ സംവിധാനം വന്നതിന് ശേഷം അഴിമതി നേപ്പാളിൽ വർദ്ധിച്ചു. മാത്രമല്ല, നേപ്പാൾ എന്ന രാജ്യം ഒരു വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തി. എന്തായാലും കമ്മ്യൂണിസ്റ്റുകൾ ഭരിക്കാനിരിക്കുമ്പോൾ ഇതുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നേപ്പാൾ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോയി. വിലക്കയറ്റത്തിൽ ജനങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ടുന്നു. ഇതാണ് വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമാകുന്നത്. അവരുടെ പഴയ രാജഭരണം തിരികെ വേണം എന്ന് പറയാൻ കാരണം. മാത്രമല്ല, നേപ്പാളിൽ ഇത് കൂടാതെ മറ്റു പല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട്. അതാണ് ഈ ഏറ്റവും അടുത്ത് പുറത്തിറങ്ങിയ ഒരു സർക്കാർ കണക്ക് അല്ലെങ്കിൽ censusreport തന്നെ പറയുന്നത്.
2021 സെൻസസ് റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. ഈ സെൻസസ് റിപ്പോർട്ട് അനുസരിച്ച് നേപ്പാളിൽ ഹിന്ദുക്കളാണ് അവിടെ ഭൂരിഭാഗവും. അതുകൊണ്ട് തന്നെയാണ് അത് ഹിന്ദു രാഷ്ട്രമെന്ന് അറിയപ്പെട്ടിരുന്നത്. 81.19% ഹിന്ദുക്കൾ. രണ്ടാമത്തെ മതവിഭാഗം എന്ന് പറയുന്നത് ബുദ്ധിസ്റ്റുകളാണ്, 8.2%. അതായത് 2.37 കോടി ഹിന്ദുക്കളുള്ള രാജ്യത്ത് 24 ലക്ഷം ബുദ്ധിസ്റ്റുകളുണ്ട്. ബാക്കി മൂന്നാമത്, അതായത് രാജ്യത്തെ മൂന്നാമത്തെ മതവിഭാഗം എന്ന് പറയുന്നത് മുസ്ലിങ്ങളാണ്, 5.09%. അതായത് 1.5 ലക്ഷം മുസ്ലിങ്ങളാണ് നേപ്പാളിലുള്ളത്. ഈ നേപ്പാളിലെ മുസ്ലിങ്ങളുടെ ജനസംഖ്യയിലുണ്ടായ വലിയ വർധനവാണ് ഇപ്പോൾ നേപ്പാളിൽ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. 10 വർഷം മുമ്പ് 2011 സെൻസസ് റിപ്പോർട്ട് അനുസരിച്ച് നേപ്പാളിലെ മുസ്ലിം ജനസംഖ്യ ആകെ ജനസംഖ്യയുടെ 4.39%. അതായത് നേപ്പാളിലെ മുസ്ലിം ജനസംഖ്യയിൽ 6.9% വർധനവ് ഉണ്ടായിരിക്കുന്നു. അതേസമയം ഹിന്ദുക്കളുടെയും അതുപോലെ തന്നെ ബുദ്ധിസ്റ്റുകളുടെയും ജനസംഖ്യയിൽ വലിയ കുറവ് വരികയും ചെയ്തിരിക്കുന്നു. ഇതാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. അതായത് നേപ്പാളിൻ്റെ തെറായി മേഖലയിലും മറ്റുമാണ് മുസ്ലിങ്ങൾ കൂടുതലായി തിങ്ങിപ്പാർക്കുന്നത്. ഏതാനും കുറച്ച് മുസ്ലിമുകൾ കാഠ്മണ്ഡുവിലും ഗോർഖയിലും അതുപോലെ തന്നെ പടിഞ്ഞാറൻ മലനിരകളുടെ ഭാഗത്തുമൊക്കെ താമസിക്കുന്നുണ്ട്. നേപ്പാളിലെ മുസ്ലിങ്ങൾ സത്യത്തിൽ നേപ്പാൾ വംശജരല്ല. അവർ ഉത്തർപ്രദേശ്, ബീഹാർ പോലെയുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ അങ്ങോട്ടേക്ക് കുടിയേറി പാർത്തവരാണ്. എന്ന് പറഞ്ഞാൽ അവർ ഇന്ത്യക്കാരാണ് എന്നും പറയാനാവില്ല. അതായത് ഇന്ത്യയിലേക്ക് വന്ന അനധികൃതരായ കുടിയേറ്റക്കാരാണ് ഇങ്ങനെ നേപ്പാളിലേക്ക് ഇപ്പോൾ മാറിയിട്ടുള്ളത്. അതായത് ബംഗ്ലാദേശ് പോലുള്ള രാജ്യങ്ങളിൽ നിന്നാണ് നേപ്പാളിലേക്ക് പ്രധാനമായിട്ടും കുടിയേറി പാർത്തിരിക്കുന്നത് മുസ്ലിങ്ങൾ. അതുകൊണ്ട് തന്നെ അവരവിടെ വലിയ ജനസംഖ്യാ വർധനവ് നടത്തുന്നു എന്ന കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ലോകത്ത് തന്നെ ഏറ്റവും വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ജനസംഖ്യ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മതവിഭാഗം ഇസ്ലാം മതവിഭാഗമാണ്. 7-ാം നൂറ്റാണ്ടിലോ മറ്റുമാണ് ഇസ്ലാം അറേബ്യയിൽ രൂപം കൊണ്ടത് തന്നെ. പക്ഷേ ഇപ്പോഴേക്കും അല്ലെങ്കിൽ ഈ സമയമായപ്പോഴേക്കും ലോകത്തിൻ്റെ രണ്ടാമത്തെ മതവിഭാഗമായി ഇസ്ലാമിസ്റ്റുകൾ മാറിക്കഴിഞ്ഞു. മാത്രമല്ല ആ ഒരു വർധനവിൻ്റെ ഒരു പേസ് അനുസരിച്ച് അല്ലെങ്കിൽ ജനസംഖ്യ മുസ്ലിമുകളുടെ ജനസംഖ്യാ വർധനവിൻ്റെ വേഗത അനുസരിച്ച് നോക്കിയാൽ 2070 ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വിശ്വസിക്കുന്ന മതം ഇസ്ലാം ആകും എന്ന് അമേരിക്കയിലെ പല ഗവേഷണ സ്ഥാപനങ്ങളും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏക ഹിന്ദു രാഷ്ട്രമായി അവശേഷിച്ചിരുന്ന നേപ്പാളിൻ്റെ ഹിന്ദു രാഷ്ട്രം എന്ന പദവി എടുത്തു കളയുകയും കമ്മ്യൂണിസ്റ്റുകൾ അധികാരത്തിൽ വന്നതിന് ശേഷം നടപ്പിലാക്കിയ ചില തന്ത്രങ്ങളുടെയും ഒക്കെ ഫലമായി മുസ്ലിം ജനസംഖ്യ വളരുന്നു. അതായത് നേപ്പാളിലെ മുസ്ലിം ജനസംഖ്യ വളരുന്നതിൽ അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് വലിയ പങ്കുണ്ട് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. മൊണാർക്കി അവസാനിച്ചതിന് ശേഷം, രാജഭരണം അവസാനിച്ചതിന് ശേഷമാണ് ഈ ജനസംഖ്യാ വർധനവ് വളരെ പ്രകടമായി കണ്ടു തുടങ്ങിയത്. ഇതൊക്കെയാണ് ഈ രാജഭരണം തിരികെ വേണം, ജനാധിപത്യം അവസാനിപ്പിക്കണം, അതുപോലെ തന്നെ അഴിമതിരഹിതമായ ഒരു നേപ്പാൾ ഉണ്ടാകണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ജനങ്ങൾ തെരുവിലിറങ്ങാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണവും. Web desk Tatwamayi News.
Branding partner.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.